എൻ്റെ പേര് ഗോവിന്ദൻ നമ്പൂതിരി എന്നാണ് പേര്. ഇപ്പോൾ ഗോവിന്ദൻ പോറ്റി എന്നുള്ള ഷോർട്ട് നെയിമിൽ അറിയപ്പെടുന്നു. പിന്നെ അറിയപ്പെടുന്ന എല്ലാം കുട്ടൻപോറ്റി എന്നുള്ളതാണ് പേരിലാണ് അറിയപ്പെടുന്നത്. തിരുവനന്തപുരത്തെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള തൃപ്പാദപുരം മഹാദേവ ക്ഷേത്രം, മഹാവിഷ്ണു മഹാദേവനും മുഖാമുഖം ഇരിക്കുന്ന പത്മനാഭന്റെ പാദം പതിഞ്ഞ തൃപ്പാദപുരം മഹാദേവ ക്ഷേത്രം മഹാദേവ ക്ഷേത്രത്തിലായിരുന്നു. ഭയങ്കരമായിട്ടുള്ളൊരു പിന്നെ എന്താ പറയുക, ഒരു ആസ്വാദനം, ലൈഫിൽ ഇങ്ങനൊരു ആസ്വാദനം ഉണ്ടാവുന്നുള്ളത് ശരിക്കും ഭഗവാന്റെ അടുത്ത് നമ്മൾ ഇരിക്കുമ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ.
ജീവിതം.
ഇപ്പോൾ ഈ ഒരു പ്രാവശ്യം അവരെത്തിയത് തന്നെ കണ്ണനെ കാണാനും അവസാന നിമിഷം ആ ഒരു ഞാനിവിടുന്ന് പോകുന്ന ആ ഒരു സമയം അതാ പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആഘോഷിക്കാനും കൂടെ വേണ്ടി തന്നെയാണ് അവരോട് വന്നത്. ഞാനെപ്പോഴും സന്തോഷിച്ചിരിക്കുന്നത് തന്നെ എൻ്റെ കണ്ണനും എപ്പോഴും സന്തോഷിച്ചാണ് ഇരിക്കണേ. ദുഃഖമായിട്ട് വളരെ കുറച്ച് പ്രാവശ്യം മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ.
ഭഗവാനെ പൂജിക്കുമ്പോൾ ഭഗവാന്റെ രൂപമായിരിക്കുമല്ലോ മനസ്സിൽ. അങ്ങനെ ഓർത്തെടുത്ത് പറയാൻ പറ്റുന്ന എന്തെങ്കിലും അനുഭവങ്ങൾ?
കണ്ണനെ പൂജ, അത് ചോദ്യം എന്ന് പറഞ്ഞാൽ ആ ചോദ്യത്തിന് ഭയങ്കരമായിട്ടുള്ള, കാരണം ആ ചോദ്യം എന്ന് പറഞ്ഞാൽ കണ്ണനെ പൂജ കഴിക്കുമ്പോൾ പിന്നെ കണ്ണനെ പൂജ കഴിച്ചില്ലെങ്കിലും നമ്മുടെ മനസ്സിലെ കണ്ണൻ മാത്രമേ ഉള്ളൂ.
പ്രസക്തി. അതെ, എപ്പോഴും.
അപ്പൊ പിന്നെ ഇത് പൂജ കഴിക്കുമ്പോൾ മാത്രമെന്നാണോ? പൂജ കഴിക്കുമ്പോൾ മാത്രമല്ല, എപ്പോഴും നല്ല രീതിയിൽ ആ ഒരു മുഖം എൻ്റെ കയ്യിലുണ്ടാവും, എൻ്റെ മനസ്സിലുണ്ടാവും.
ഉം.
ആ എപ്പോഴും നല്ല രീതിയിൽ ആ തന്നെയാണ് ചിരിക്കുന്ന ആ മുഖം തന്നെയാണ് എനിക്ക് എപ്പോഴും ഇഷ്ടം.
ആ.
ചിരിച്ചുകൊണ്ടിരിക്കുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഞാൻ എല്ലാവരോടും ചിലപ്പോൾ കയർത്ത് സംസാരിക്കാറുണ്ട്. അത് പക്ഷേ ക്ഷേത്രത്തിൽ നമുക്ക് ആചരിക്കേണ്ടതായിട്ട് ചില കാര്യങ്ങളുണ്ട്.
ആ.
അപ്പം അത് ആചരിക്കാണ്ട് വരുമ്പോഴത്തേക്കാണ് നമുക്കതിൽ വിഷമവും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടാകുന്നത്.
ഉം. സങ്കടം.
നമ്മൾ ഭഗവാൻ എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മൾ കൊടുക്കുന്ന എന്തും ശുദ്ധമായിട്ടും വൃത്തിയായിട്ടും കൊടുക്കുക. അത് മനസ്സർപ്പിച്ച് മനസ്സിനുകൊണ്ട് മനസ്സുകൊണ്ട് സമർപ്പിക്കുക ഭഗവാന് കൊടുക്കുമ്പോഴത്തേക്ക്. അല്ലാണ്ട് നമ്മളെ കൊണ്ടുവന്ന് കുറേ സാധനം വാരി കൊണ്ട് ഞാൻ കണ്ണന് ഇവരെ കൊടുത്തു എന്നുള്ള ചിന്താഗതി നമ്മുടെ മനസ്സിൽ നിന്ന് മാറണം.
ആ, സ്വാർത്ഥ. അതെ.
ഒന്ന് അതായിരുന്നു കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്ന ഭഗവാൻ എല്ലാം കേൾക്കാൻ ഇഷ്ടമാണ്. ഒപ്പം തന്നെ നമുക്ക് നമ്മൾ കേൾക്കുന്നതോടൊപ്പം നമ്മൾ പറയുന്നതോടൊപ്പം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കാനും ശ്രമിക്കുക. ഇതിനെക്കുറിച്ച് മാത്രമേ എനിക്ക് കണ്ണൻ്റെ അടുത്തിരിക്കുമ്പോഴത്തേക്ക് എനിക്ക് തോന്നാറുള്ളൂ, പറയാറുള്ളൂ. കണ്ണിൻ്റെ അടുത്തേക്ക് ഞാൻ അഭിഷേകത്തിന് കയറി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പുറം ലോകമായിട്ട് എനിക്ക് ആരുമായിട്ട് യാതൊരുവിധ ബന്ധമോ ആരെങ്കിലും ആരെങ്കിലും ചിന്തയോ ഒന്നും എനിക്കില്ല. ഞാൻ ആരുമായിട്ട് സംസാരിക്കില്ല. കഴിയുന്നിടത്തോളം ഞാൻ ആ ഒരു കാര്യ സമയത്ത് ഞാൻ ആരുമായിട്ട് സംസാരിക്കാതിരിക്കാനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. കാരണം കണ്ണനൊരു കുഞ്ഞിനെ പോലെ കഴിച്ചിട്ടുണ്ട്. പിന്നെ എന്താണ് താഴ്ത്തി തലോടി കുളിപ്പിച്ച് വൃത്തിയാക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ആ ഒരു രീതി തന്നെയാണ് ഞാൻ ഇതുവരെയും കൊണ്ടുവന്നത്. ആ രീതി തന്നെയാണ് ഫോളോ ഞാൻ പിന്തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊരു പിന്നെ ചിലർക്ക് വിഷമം ഉണ്ടായേക്കാം. അങ്ങനെയുള്ള ആരെങ്കിലും മനസ്സിനകത്ത് വിഷമമുണ്ടെങ്കിൽ അവർ സദയം ക്ഷമിക്കുക.
അതാണ് എല്ലാവർക്കും
കൊടുക്കുക. കാരണം പിന്നെ ക്ഷേത്രം ക്ഷേത്രം എന്ന് പറയുന്നത് നമുക്ക് ക്ഷേത്രം എന്ന് പറയുന്നത് ശരീരം പോലെ എന്നാണ്.
കണ്ണന് വേണ്ടിയിട്ടാണ്. അതെ അതെ.
അപ്പോൾ ക്ഷേത്രം ഗാത്രം എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ശരീരം വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന അതേ ലാക്കും അതിനേക്കാളും ഭംഗിയായിട്ട് ഭഗവാനെ സൂക്ഷിക്കുക. ഭഗവാനോട് ആ രീതിയിലുള്ള ആവശ്യം നമ്മൾ നമ്മളോട് ഭഗവാനോടൊന്നും ആവശ്യപ്പെടേണ്ട കാര്യമില്ല. കാരണം നമ്മളെന്താണെന്നും നമ്മളാരാണെന്നും നമ്മളെക്കാളുപരി ഭഗവാൻ അറിയാം. ആ ഭഗവാൻ അറിയാന്നുള്ളിടത്തോളം കാലം നമ്മളൊന്നും ആവശ്യപ്പെടേണ്ട കാര്യമില്ല.
വേറെ ആർക്കും.
കാരണം എനിക്ക് ഇന്നത് കിട്ടിയാലേ പറ്റുള്ളൂടാ, എനിക്കത് വേണോടാ എന്ന് പറയേണ്ട കാര്യമില്ല. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ഭഗവാൻ കൃത്യമായും തരും. നമുക്ക് അത് ആവശ്യമാണെന്ന് ഭഗവാനോട് തോന്നണം.
അതെ, അർഹത.
അല്ലാണ്ട് നമുക്ക് നമുക്ക് അർഹതപ്പെട്ട അല്ലാത്തൊരു സാധനം നമ്മൾ മേടിച്ചിട്ട് ഒരു കാര്യവുമില്ല.
അതെ അതെ.
അപ്പൊ അത് പിന്നെ നമുക്ക് അർഹതയോടുകൂടി നമ്മൾ അംഗീകരിക്കുക. അല്ലാണ്ട് നമുക്കത് കിട്ടിയാലേ പറ്റുള്ളൂ, അത് കിട്ടണം, എനിക്കത് വേണമെന്നുള്ള ചിന്താഗതി മാറ്റി വയ്ക്കുക. പലരും ആവശ്യപ്പെടുന്നതെന്ന് വെച്ചാൽ എനിക്കത് വേണം ഇത് വേണമെന്നൊക്കെയാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത് എന്നാണ് പറയുന്നത്. കാരണം നമുക്കത് അർഹതപ്പെട്ടതാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്നും ആവശ്യപ്പെടേണ്ട, ഭഗവാൻ അത് തരും, കാരണം അത് തന്നിരിക്കും ഉറപ്പായിട്ടും. തൊണ്ണൂറ്റൊമ്പത് ശതമാനം നൂറ് ശതമാനം അത് തന്നിരിക്കും. അതൊരു സത്യമായ കാര്യമാണ്. അപ്പം പിന്നെ ചോദിക്കാൻ നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടണം, എനിക്ക് ഞാൻ എനിക്ക് പ്രത്യേകിച്ച് ആഗ്രഹമൊന്നുമില്ല, കെട്ടിപ്പിടിച്ചൊന്നിരിക്കുക അല്ലാണ്ട് ഭയങ്കര ആഗ്രഹമൊന്നുമില്ല. അതിൽ കൂടുതൽ വലിയ ആഗ്രഹമൊന്നും വെച്ച് ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. ഭയങ്കരമായിട്ടുള്ള ഇഷ്ടമാണ്. ആ ഇഷ്ടത്തിന് ഭഗവാനൊന്ന് കെട്ടിപ്പിടിച്ചിരിക്കുക.
എല്ലാം
മനസ്സിൽ നമുക്ക് നമ്മുടെ മനസ്സിലുള്ള എല്ലാം അങ്ങോട്ടറിയാം, അവിടെ നിന്ന് ഇങ്ങോട്ടും അറിയാം.
ഭഗവാൻ എല്ലാം അറിഞ്ഞു തരും.
പിന്നെ എന്തിനാ വെറുതെ ചോദിക്കണേ, കാരണം എനിക്കത് കിട്ടിയില്ലടാ, എനിക്കത് കിട്ടാത്തതുകൊണ്ട് വിഷമമുണ്ട് എന്ന് പറയേണ്ട കാര്യമില്ല. അത് തന്നെ കുചേലൻ ചെല്ലുമ്പോഴത്തേക്ക് ഈ അവലെല്ലാം കഴിച്ചതിന് ശേഷം പറയുന്നൊരു കാര്യമുണ്ട്. പക്ഷെ അദ്ദേഹത്തിൻ്റെ സ്പീച്ച് എന്ന് പറഞ്ഞ് വളരെ അദ്ദേഹത്തിൻ്റെ സംസാരം വളരെയേറെ മനസ്സിനെ നമുക്ക് കുളിർമയുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. സ്വതവേ പിന്നെ എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ ഒപ്പം കൂടിയതിന് ശേഷമാണ് നമ്മുടെ മനസ്സിനുണ്ടാകുന്ന ക്രൗര്യ സ്വഭാവങ്ങളൊക്കെ ഒന്ന് അടങ്ങാൻ തുടങ്ങുന്നത്. കാരണം അത്രത്തോളം കുറച്ച് ബാലൊക്കെയായിരുന്നു ഞാൻ കേട്ടോ. എങ്കിലും ആ ജീവിതത്തിലെ ഏറ്റവും വലിയ ഇത് പറഞ്ഞു കുറച്ച് ബാലും ബഹളമൊക്കെ ഉണ്ടാക്കിയ ആളാണ്. പക്ഷേങ്കിൽ ഇപ്പോൾ അതൊന്നുമില്ല. എനിക്കത് അദ്ദേഹം എന്താ പറയുക, അദ്ദേഹത്തുമായിട്ട് എനിക്ക് സംസാരിക്കാൻ പറ്റിയൊരു കാലഘട്ടം എന്ന് പറഞ്ഞത് വലിയൊരു സംഭവമുള്ള കാലഘട്ടത്തിലായിരുന്നു അദ്ദേഹമായിട്ട് സംസാരിക്കാൻ പറ്റിയത്. അപ്പോൾ അന്ന് പോലെ ഞാൻ അത് സ്വതവേ എല്ലാവരുമായിട്ടും അങ്ങനെയാണ്, സൗഹൃദമാണ്. പക്ഷെ എന്നാലും പെട്ടെന്ന് മുന്നിട്ട് നിന്നിരുന്നത് ദേഷ്യം തന്നെയായിരുന്നു. അതൊക്കെ ശരിക്കും മാറാൻ തുടങ്ങിയത് അദ്ദേഹമായിട്ട് പരിചയപ്പെട്ടു. എല്ലാവരും ശരിക്കൊരു പിന്നെ ഞങ്ങളുടെ കുട്ടൻ, എന്നെ അറിയപ്പെടുന്ന ഗോവിന്ദനാണ് പേരെങ്കിലും എന്നെ അറിയപ്പെടുന്ന കുട്ടനെന്നാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലും വീട്ടിലും പരിസരത്തും എന്താ പറയണേ, നമ്മുടെ ഓഫീസിൽ പോലും ഞങ്ങളുടെ കുട്ടനാണ്. അപ്പോൾ അതൊരു സന്തോഷമാണ്. പിന്നെ എന്താ പറയണേ, ബന്ധങ്ങളുടെ പിന്നെ എന്താ പറയുക, അകൽച്ച ഉണ്ടാവാതെ അടുപ്പം ഏറ്റവും കൂടുതൽ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഭക്തജനങ്ങൾ ഞങ്ങളുടേതാണെന്ന് പറയുമ്പോഴത്തേക്ക് അതിനൊരു ബന്ധം വേറെയാണ്. അല്ലെങ്കിൽ തിരുമേനി എന്ന് പറഞ്ഞ് മാറിയിരിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ബന്ധം വേറെയാണ്.
പക്ഷെ ഞങ്ങളുടെ കുട്ടനാണെന്ന് പറയുമ്പോഴത്തേക്ക് അതിനൊരു ബന്ധം വേറെ തന്നെയാണ്, അതിനൊരു സുഖമൊന്നും വേറെ തന്നെയാണ്. ആ ഒരു സുഖം അനുഭവിക്കാനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. എൻ്റെ നാട്ടിലായാലും ഞങ്ങളുടെ കുട്ടേട്ടൻ ഞങ്ങളുടെ കുട്ടേട്ടൻ എന്നാണ് എല്ലാവരും പറയണത്. പോറ്റി എന്നുള്ള നിലയിലല്ല, അവിടെ അനക്കാലുപരി എന്ന് പറഞ്ഞത് പോറ്റി എന്നുള്ളത് രണ്ടാം സ്ഥാനത്ത് വരുന്നത് ഞങ്ങളുടെ കുട്ടേട്ടനാണെന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു ബന്ധമാണ് എനിക്കെപ്പോഴും സൂക്ഷിക്കാൻ ഇഷ്ടം. എപ്പോഴും അങ്ങനെ തന്നെയാണ്, എപ്പോഴും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് എല്ലാവരോട്ടും സൗഹൃദമായിട്ട് പെരുമാറുന്നത്. പിന്നെ വിഷമിച്ചു വരുന്ന ഒരാളുടെ അവരുടെ ദുഃഖം കേൾക്കാനുള്ള മാനസികാവസ്ഥ എനിക്കിപ്പോഴും ഉണ്ട്, ഇപ്പോഴും. ഒരിക്കലും എനിക്ക് ഞാൻ അവരാരെയും അവോയ്ഡ് ചെയ്യില്ല. കാരണം ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങളും പ്രശ്നങ്ങളൊക്കെ ഏറി വന്ന ആളാണ് ഞാൻ. എന്താ പറഞ്ഞു കഴിഞ്ഞാലും ഏറ്റവും വളരെ മോശം കാലാവസ്ഥയിൽ നിന്ന് ഈ കാണുന്ന പിന്നെ ലെവലിലേക്ക് വന്ന ആളാണ് ഞാൻ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും എനിക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഒരു സാധാരണക്കാരനെ കണ്ടാലും എനിക്ക് ജീവിതത്തിൽ മനസ്സിലാവും. അത് തന്നെയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ എന്താ പറയണ ഒരു ഈ ബന്ധം. ഇപ്പം നിങ്ങൾ പറഞ്ഞ ഈ സമ്മർദ്ദം, ആ സമ്മർദ്ദമൊന്നും എനിക്ക് ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല.
അതെ.
ഈ സമ്മർദ്ദം എന്ന് പറയുന്നത് പിന്നെ ജനങ്ങളിങ്ങനെ കൂട്ടത്തോട് ഇത് സുഖമല്ലേ, എല്ലാവരെയും കാണാമല്ലോ. ഈ ഉത്സവം എന്ന് പറയുന്ന സമയത്ത് എല്ലാവരോടും കാണാം, എല്ലാവരെയും ഇടപഴകാം.
ഉം.
എനിക്ക് മാത്രമല്ല, എൻ്റെ കൂടെ ഒരാളോടെ ഉണ്ട്, കണ്ണനും കൂടെ ഉണ്ട്, ഞങ്ങൾക്ക് കാണാമല്ലോ എല്ലാവരും, ഞങ്ങളെയും കാണാൻ എല്ലാവരും.
അതെ.
അതൊരു സന്തോഷമല്ലേ?
അതെ അതെ അതെ.
ആ സന്തോഷം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആസ്വദിച്ചു എന്ന് തന്നെ പറയാം.
ഉം.
പിന്നെ എല്ലാവരുടെ അടുത്തും ഇടപെട്ട് കുറച്ച് വഴക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ.
എന്നാലും അത് അത് പിന്നെ ഒരു കാര്യം എപ്പോഴും മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഭഗവാനെ കണ്ടു കഴിഞ്ഞാൽ മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് ആ ഒരു സാധനം നമ്മൾ കൊടുക്കുക.
അത് സൗഹൃദമായിട്ട് കണ്ടത്. ഉം.
അവരും നമ്മളെപ്പോലെ ആഗ്രഹിച്ചു വരുന്നവരാ. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഞാൻ ദേഷ്യം വരണം, എനിക്ക് ബഹളം ഉണ്ടാക്കണമൊക്കെ ചെയ്യണം. അല്ലാണ്ട് എനിക്ക് ഒരാളോട് പ്രത്യേകിച്ച് വ്യക്തിപരമായിട്ട് ഒരു ഉപയോഗവും ഇല്ല.
ഉം.
പക്ഷെ കണ്ണനെ കാണാൻ ഒത്തിരി ദൂരത്ത് നിന്ന് ഇപ്പം എനിക്കറിയാന്നുള്ള പിന്നെ പത്തനംതിട്ടയിൽ നിന്ന് ഒരാൾ ഇവിടെ വന്നത്, അദ്ദേഹം പറഞ്ഞ കേട്ടപ്പോൾ എനിക്ക് ശരിക്കും വിഷമമുണ്ടായി. കാരണം കണ്ണനെ ഒരു നോക്ക് കാണാൻ വേണ്ടി വിഷുവിൻ്റെ അന്ന് വന്നിട്ട് ഒരുപാട് നേരം വെയിലത്ത് ക്യൂ നിൽക്കേണ്ടി വന്നു.
ദൂരെ നിന്ന്.
അപ്പം ആ സമയത്ത് ഒരുപാട് പേര് നമ്മളതിന് വേണ്ടുന്ന സൗകര്യങ്ങൾ പൊതുസമിതി ശരിക്കും അതിന് അത് ഭംഗിയായിട്ട് അവർ ശരിക്കും പ്രവർത്തിച്ചു. എന്നിട്ട് പോലും നമുക്ക് പിന്നെ വളരെ പിന്നെ തിരക്കായിരുന്നു.
വളരെ അതെ, നിയന്ത്രണാതീതമായ തിരക്കായിരുന്നു.
ആ അവര് മാക്സിമം അവരെ കൊണ്ടാവുന്നില്ലേ പയ്യന്മാർ അവിടെ എല്ലാ ആ കുട്ടികളെല്ലാം നല്ല ഭംഗിയായിട്ട് അതിനുവേണ്ടി ശ്രമിച്ചു എന്നുള്ളതാണ്. കാരണം ഇല്ലെങ്കിൽ ആ ദിവസം പന്ത്രണ്ട് മണിയായപ്പോലും നമുക്ക് തൊഴുത് തീരാൻ പറ്റാത്ത അത്ര ആ തിരക്ക് ഈ പ്രാവശ്യം ഉണ്ടായിരുന്നു.
അത്ര അതെ,
പലരും ശ്രദ്ധിക്കാത്തൊരു കാര്യമുണ്ട്. കാരണം ശ്രദ്ധ ശ്രദ്ധിക്കപ്പെടാതെ പോയ കാര്യം എന്ന് വെച്ചാൽ അവർ ശരിക്കും നിയന്ത്രിച്ചു എന്നുള്ളതാണ്. കാരണം തൊഴുത് പോകാനുള്ള സംവിധാനത്തിനെ കുറിച്ച് അവർ ഭംഗിയായിട്ട് പിന്നെ നിയന്ത്രിച്ചു.
ഒരുപാട് പേര്. ഉം. അതെ അതെ.
അത് ഒരു വലിയൊരു സത്യമാണ്.
ഉം.
പിന്നെ ആ പയ്യന്മാര് ശരിക്കും ആ രീതിയിൽ കൊണ്ടുപോയെന്നുള്ളത്.
ആ രീതിയിൽ തന്നെയാണ്. അതെ, ചിട്ടയോടുകൂടി തന്നെ കാര്യങ്ങൾ പോയി.
അതല്ലെങ്കിൽ ഇപ്രാവശ്യം ഇപ്രാവശ്യം ഭയങ്കരമല്ല.
അതെ.
കഴിഞ്ഞ വർഷം എന്ന് വെച്ചാൽ വിഷുവിൻ്റെ ഓണ ഉത്സവത്തിനിടയിലായിരുന്നു വിഷു വന്നത്.
ഉം.
അപ്പോൾ അതൊരു വല്ലാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു.
അതെ, രണ്ടും ഒരുമിച്ച് വരുന്നു.
ആ രണ്ടും ഒരുമിച്ച് വരുന്ന ആ ഒരു സിറ്റുവേഷൻ എന്ന് വെച്ചാൽ ഭയങ്കര സംഭവമാണ്. ആ ഒരു ദിവസം നമുക്ക് പിന്നെ അന്ന് പന്ത്രണ്ട് മണിയോളമായി ശരിക്കും നമ്മുടെ മണ്ഡപത്തിൽ പൂജയ്ക്ക് കയറാനോ ശ്രീഭൂതബലി കഴിക്കാനോ എല്ലാം. കാരണം ആ രീതിയിലെ തിരക്കായിരുന്നു കഴിഞ്ഞ വർഷം.
ഉം.
ഈ വർഷം അതുപോലെ തന്നെ. പക്ഷേ ഈ വർഷം നമുക്ക് അങ്ങനെയുള്ള ബുദ്ധിമുട്ടില്ല. ശ്രീഭൂതബലിയോ അല്ലെങ്കിൽ പിന്നെ അല്ലെങ്കിൽ അങ്ങനെയുള്ള രീതിയിലുള്ള പൂജയോ കലശമോ ഇതൊന്നുമില്ലായിരുന്നു.
ഉം.
അതുകൊണ്ട് അവിടെ പൂജ കഴിഞ്ഞ് ബാക്കിയുള്ള ആൾക്കാർക്ക് തൊഴാനുള്ള സംവിധാനം മാക്സിമം പിന്നെ എല്ലാ രീതിയിലും നമുക്ക് ഭംഗിയായിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റി.
ഉം.
എല്ലാ ആൾക്കാർക്കും തൊഴാൻ പറ്റി എന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ മാക്സിമം ആൾക്കാരെ തൊഴാൻ വേണ്ടി തൊഴിയിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്.
ഉം.
പിന്നെ അത് ആ കമ്മിറ്റിയിലും നമ്മുടെ അതായത് ഉപദേശ സമിതിയിലെ പയ്യന്മാരുടെ അവിടുത്തെ ആ ചെറുപ്പക്കാരുടെ ഏറ്റവും വലിയ ക്വാളിറ്റി ആയിട്ട് ഈ ഭാഗം.
ഒരു അതെ അതെ.
കാരണം അത് ഇനിയും ആ രീതിയിൽ തന്നെ റെഡിയാക്കണം.
ഉവ്വ്.
പിന്നെ ഒരു അപേക്ഷയുള്ളത് നമ്മുടെ സദ്യാലയത്തിന് നമ്മുടെ മണ്ഡപത്തിലെ ഫ്രണ്ടിലെ സ്റ്റേജിൻ്റെ അവിടെ പിന്നെ അതിനകത്തൊരു ക്യൂവിൻ്റെ സംവിധാനം ഉണ്ടാക്കി അതിനകത്ത് ആൾക്കാരെ മാക്സിമം നിറച്ച് അതിനകത്ത് അതായത് ഗുരുവായൂർ ചെയ്യുമ്പോൾ സംവിധാനം ഉണ്ടാക്കിയിട്ട് നടപ്പന്തലും അല്ല നടപ്പന്തൽ വേണമെന്നില്ല, അവിടെ ആ ഒരു അകത്ത് അതിനകത്ത് അതിനകത്ത് കയറ്റി ആൾക്കാരെ കടത്തി ഇറക്കണമെന്നായിരിക്കും കുറെ കൂടെ നല്ലത്.
ആ, നടപ്പന്തൽ. അല്ല, അത് ആ സ്റ്റേജിന് മുമ്പുള്ള പന്തൽ. ഉം.
കാരണം പിന്നെ വെയിൽ കൊള്ളാണ്ടിരിക്കാനുള്ള സംവിധാനം.
വെയിൽ കൊണ്ട്. അതെ. ഉം.
അപ്പോൾ ആൾക്കാർ അത് ശരിക്കും പ്രായോഗികമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രായോഗികമാക്കി എടുക്കണമെങ്കിൽ മാത്രമേ അത് പറ്റുള്ളൂ.
അതെ അതെ അതെ. ഉം.
അത് ഞാൻ സെക്രട്ടറിയോട് സംസാരിക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ ഒരു കാര്യം തീരുമാനം ചെയ്യാൻ വേണ്ടിയിട്ട്.
ഉം.
പിന്നെ ക്ഷേത്രത്തിൽ നമുക്ക് നടപ്പന്തലിന് വേണ്ടി നമ്മൾ ഒരുപാട് ശ്രമിച്ചുകൊണ്ടിരുന്നു.
ഉം.
പക്ഷേ പ്രായോഗികമായിട്ട് കുറേ ഒക്കെ ബുദ്ധിമുട്ടുകളും പ്രശ്നമുള്ള സമയത്ത് അത് നടന്നില്ല.
ഉം.
അതെനിക്കൊരു വിഷമമുള്ള കാര്യമാണ്. പോണതിന് മുമ്പ് എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ചുറ്റും ക്ഷേത്രത്തിൻ്റെ ചുറ്റും ഒരു നടപ്പന്തൽ വേണം, പിന്നെ ഭഗവാനെ മഴ നനയാണ്ട് കൊണ്ടു നടക്കണം, പിന്നെ അങ്ങനെയൊക്കെയുള്ള കാര്യം ഉണ്ടായിരുന്നു.
ചെയ്യണം ഉണ്ടായിരുന്നു. ഉം. ഉം.
മനസ്സിൽ കുറച്ച് കുറച്ച് ആഗ്രഹങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ട്.
ഉം.
അതൊന്നും സാധിക്കാത്തതിൻ്റെ കുറച്ച് വിഷമം അത് വേറെയുണ്ട്.
ഉം.
പക്ഷെ അതൊക്കെ സാധിക്കും. പിന്നെ നിങ്ങളെല്ലാവരും സഹകരിച്ച് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം.
ഉവ്വ. ഉം.
തീർച്ചയായിട്ടും ഈ കാര്യങ്ങളിലെ ഏറ്റവും ഇതെന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ് നമ്മുടെ എല്ലാം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അതെ അതെ.
കാരണം ആ ഒരു ചിന്താഗതി നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ഇതൊക്കെ സാധിക്കാൻ നിസ്സാരമായിട്ട് സാധിക്കാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ.
ഉം.
പിന്നെ അതിന് വേണ്ടുന്ന പിന്നെ സപ്പോർട്ട്, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ എപ്പോഴും വേണം എന്നെ വിളിക്കാം, നിങ്ങളോടൊപ്പം ഞാൻ ഉണ്ടാവും.
ഉം. അതെ. ഓക്കെ.
തീർച്ചയായിട്ടും ഭഗവാന്റെ കാര്യത്തിൽ, കണ്ണൻ്റെ കാര്യത്തിൽ ഒരു കാര്യത്തിൽ പുറകോട്ട് നിൽക്കാമെന്ന് വിചാരിക്കണ്ട. ഇനിയിപ്പോൾ അടുത്ത വരാൻ പോകുന്നതാണ് എന്നെ പോലെ തന്നെയാണ് കുറെ കൂടെയൊക്കെ കുറച്ചുകൂടെയൊക്കെ ഇതായിട്ടുള്ള ആളാണ് വരാൻ പോകുന്നത്.
ഉം.
അയാൾ കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ ഭഗവാനെ കൊണ്ട് രണ്ട് വർഷം അയാളുടെ കാലാവധിയാണ്. അപ്പോൾ ആ രണ്ട് വർഷക്കാലം അയാൾ നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകും. കുഴപ്പങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരാൾ തന്നെയാണ് വരുന്നത്. അപ്പം ഈ ലെവലിൽ തന്നെ നമുക്ക് ഈ രീതിയിൽ തന്നെ മുമ്പോട്ട് പോകുമ്പോഴത്തേക്ക് അത് കുഴപ്പമില്ലാത്ത രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നു.
ഉം.
അപ്പോൾ അതങ്ങനെ തന്നെ കൊണ്ടുപോകാം. പക്ഷെ അതിന് മുമ്പ് ഈ പറഞ്ഞൊരു കാര്യം, നടപ്പന്തലിൻ്റെ കാര്യം, അത് ശ്രദ്ധേയമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്.
നടപ്പന്തൽ എല്ലാവരുടെ ചെറുതാക്കുന്നുണ്ട്.
അത് ആ അടുത്തൊരു അടുത്ത വർഷം നമ്മുടെ ഉത്സവത്തിന് മുമ്പ് നമുക്കത് റെഡിയാക്കിയെടുക്കാൻ ആ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നാണ്.
ഉം. ഭഗവാൻ. ഉം, അതെ.
ഭഗവാന്റെ അനുഗ്രഹം മാത്രം പോരാ, നിങ്ങളെല്ലാവരും അതിനുവേണ്ടി അശ്രാന്ത പരിശ്രമം നടത്തിയാൽ മാത്രമേ ഉള്ളൂ.
അല്ല, ഉറപ്പായിട്ടും. അതെ.
അതിന് പിന്നെ ഇവിടുന്ന് പിന്നെ മുകളിൽ നിന്ന് ഇപ്പോൾ സാങ്ഷൻ വാങ്ങിക്കാനൊക്കെ ഇവിടെ നമുക്ക് പൊതുസമിതിയിൽ ആളുണ്ട്.
ഉം. ഉം.
പക്ഷെ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ എന്ന് വെച്ചാൽ അതിൻ്റെ തൂണും ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള സംവിധാനം അത് വേണം.
എക്സ്പെൻസ്, അതെ. ഉം.
അതിന് കാര്യങ്ങളെല്ലാം ഒത്തിരി ആൾക്കാർ നമ്മൾ വിചാരിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും പിന്നെ ഇങ്ങനൊരു ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ടാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്.